ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മേജോ കമ്മ്യൂണിക്കേഷന്റെ 68-ാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ മഴക്കാലം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കുറെ ദുഃഖ വാർത്തകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കം തിരുവനന്തപുരത്ത് നിന്നാണ്. ആമ ഇഴഞ്ഞാൻ തോട്, ആ തോട് മുഴുവനും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. അത് നീക്കം ചെയ്യുവാൻ ആ തോട്ടിലിറങ്ങിയ ജോയി എന്നൊരു മനുഷ്യൻ കുത്തി ഒലിച്ചു വിടുന്ന വെള്ളത്തിൽ എങ്ങോട്ടോ ഒഴുകിപ്പോയി. 3 ദിവസത്തിന് ശേഷം ജീവനില്ലാത്ത ആ മനുഷ്യന്റെ ശരീരം പൊങ്ങുകയാണ് ഉണ്ടായത്. കർണാടകത്തിലെ ഷിരൂർ എന്ന സ്ഥലത്ത് ഒരു മലവെള്ളപ്പാച്ചിലുണ്ടായി. ഒരു മല തന്നെ ഇടിഞ്ഞു വീണ് ഒഴുകിപ്പോയി. അപ്പൊ അവിടെ പാർക്ക് ചെയ്തിരുന്ന അർജുനന്റെ ലോറിയും ഗംഗാവലി എന്ന നദിയിലേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. ഇന്നും ആ മനുഷ്യന്റെ വണ്ടിയോ ആ മനുഷ്യനെയോ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇപ്പോഴും തെരച്ചിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായി. 3 ഗ്രാമം തന്നെ ഇല്ലാണ്ടായി. പുഞ്ചിരിമട്ടം, മുണ്ടക്കയം, ചൂരൽമല, ഈ ഗ്രാമങ്ങൾ തന്നെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാണ്ടായിപ്പോയി. എത്ര പേര് മരിച്ചെന്ന് പോലും അറിയാൻ പാടില്ല. കിട്ടിയ ബോഡികൾ 300-ൽ പരം ബോഡികൾ കിട്ടി. അതുപോലെ തന്നെ ചില ശരീര അവശിഷ്ടങ്ങൾ കിട്ടി. ഇന്നും അവിടെ തെരച്ചിൽ നടക്കുകയാണ്. പ്രകൃതിയെ മനുഷ്യൻ ദ്രോഹിച്ചാൽ പ്രകൃതി മനുഷ്യനെയും ദ്രോഹിക്കും. ദൈവം മനോഹരമായിട്ടാണ് പ്രകൃതിയെ സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ മനുഷ്യനെ അവർ തമ്മിൽ സ്നേഹിച്ച് കഴിയേണ്ട ഒരു അവസരവും കൂടി ദൈവം ആദത്തിനും ഹവ്വായ്ക്കും ഉണ്ടാക്കി കൊടുത്തു, ഏദൻ തോട്ടം. പക്ഷേ ഇന്ന് മനുഷ്യൻ പ്രകൃതിയെ സ്നേഹിക്കുന്നുണ്ടോ? എന്ന് മനുഷ്യൻ പ്ലാസ്റ്റിക് എന്നൊരു വസ്തു കണ്ടുപിടിച്ചുവോ അന്ന് തുടങ്ങി ഭൂമിയുടെ തന്തുലികാവസ്ഥ നഷ്ടപ്പെടുക. ഒരു കുഴി തോണ്ടുകയാണെങ്കിൽ ഒരു മമ്മൂട്ടി വെച്ചൊരു മണ്ണ് വെട്ടിയെടുത്താൽ അതിലുണ്ടാവും ഒരു 50 ഗ്രാമിൽ കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. നമ്മുടെ ഭൂമി ലേറ് ലേറായിട്ടാണ് ഇരിക്കുന്നത്.
അതിൻ്റെ ഇടയിലാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്നു കൂടുന്നത്. എറണാകുളത്തൊരു മഴ പെയ്താൽ മതി, റോഡ് നിറച്ച് വെള്ളമാണ്. കാരണം എന്താണ്? ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങി ചെല്ലുന്നില്ല. ഇറങ്ങാനുള്ള വഴികളെല്ലാം ഈ പ്ലാസ്റ്റിക് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രകൃതിയെ എങ്ങനെ സ്നേഹിക്കണം എന്ന് നമ്മുടെ ബൈബിളിൽ കൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റി എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അതൊരു പുൽമേടായിരുന്നു. അവിടെ 5000-ൽ പരം ജനങ്ങളെ ആഹാരം കഴിക്കാൻ ഇരുത്തി. ദൈവം അപ്പം വർദ്ധിപ്പിച്ചു. 12 അപ്പസ്തോലന്മാരും 300-ൽ പരം ശിഷ്യന്മാരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടി ഇവർക്ക് ആഹാരം വിളമ്പി കൊടുത്തു. അവരെല്ലാം ഭംഗിയായിട്ട് തൃപ്തിയായിട്ട് ആഹാരം കഴിച്ചു. സ്ഥലം കാലി പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ യേശു ഒരു കാര്യം പറഞ്ഞു, നമുക്കിവിടെ കിടക്കുന്ന അവശിഷ്ടങ്ങളെല്ലാം പെറുക്കി കുട്ടകളിൽ നിറക്കാമെന്ന്. അന്ന് 12 കുട്ടകളിലാണ് അപ്പക്കഷ്ണങ്ങളും മീനവശിഷ്ടങ്ങളും പെറുക്കി അവരെടുത്തത്. ആ പുൽമൈതാനം അന്ന് അവർ പെറുക്കി മനോഹരമാക്കി. എന്നിട്ട് ഈ അവശിഷ്ടം വെൻഹിന്നോ എന്നൊരു മലയിടുക്കുണ്ട്, അതിൻ്റെ അടിയിലെന്നും തീകളുണ്ടാകും. കാരണം യൂതന്മാരന്ന് വേസ്റ്റ് കൊണ്ട് വലിച്ചെറിയുന്ന സ്ഥലവും, അതായത് നമ്മുടെ ബ്രഹ്മപുരം പോലെ ഒരു വേസ്റ്റ് നിർമ്മാണശാലയായിരുന്നു ഈ വെൻഹിനോ മലയിടുക്ക്. ഈ മലയിടുക്കിലേക്കാണ് കർത്താവും ശിഷ്യന്മാരും കൂടി ഈ 12 കൊട്ടകളും കൊണ്ടെറിയുന്നത്. അങ്ങനെ നല്ലൊരു മാതൃക കാണിച്ച ഒരു തമ്പുരാനാണ് നമുക്കുള്ളത്. എന്റെ കഥയ്ക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് മേരി ജോസഫ്, വലിയ വീട്ടിൽ, USA. Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് 68, യൂദന്മാരുടെ രാജാവ്.
വെയിലിന് ചൂട് കുറവായിരുന്നു. കൂടെ ഇളം തണുത്ത കാറ്റ്. വൈകുന്നേരം സവാരിക്ക് പറ്റിയ സമയം. അവർ ഒരു കുടക്കീഴിൽ നടക്കുവാൻ തുടങ്ങി. ലാസറും ട്രീസയും. വളരെ വൈകിയാണ് അവരുടെ വിവാഹം നടന്നത്. രണ്ടുപേരും ഒരുപോലെ ചിന്തിച്ചവർ. ജീവിതത്തിന് ഒരു കൂട്ടുവേണ്ട എന്ന് ചിന്തിച്ചവർ. തെറ്റായ ചിന്തയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് പ്രായവും കഴിഞ്ഞിരുന്നു. വയസ്സുകാലത്ത് ഒരു കൂട്ട്, ആ അഭിപ്രായത്തിലാണ് ആ വിവാഹം നടന്നത്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം. പരസ്പരം മനസ്സിലാക്കിയാണ് അവർ കാലം തള്ളി നീക്കിയത്. നടക്കുന്ന സമയം അവൾ കൂടുതൽ വാചാലയാകുമായിരുന്നു. ആ സംസാരം കേൾക്കുന്നതാണ് ലാസറിനിഷ്ടം. നടന്ന് നടന്ന് അവർ അടിമച്ചന്തയിലൂടെ നടക്കുവാൻ തുടങ്ങി. മനുഷ്യരെ മനുഷ്യൻ തന്നെ വിൽക്കുന്നു. അത് വാങ്ങുവാൻ പോലും തിക്കും തിരക്കും. അവൾ അവനോട് രോഷത്തോടെ പറഞ്ഞു, ഇത് മനുഷ്യകുലത്തിന് തന്നെ അപമാനം. പറഞ്ഞിട്ട് കാര്യമില്ല ട്രീസ, ഇന്ന് ഇത് ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്നു. അവർ മുന്നോട്ട് നടന്നു. തൊട്ടരികെ ഒരു പയ്യൻ, കൂടിയാൽ 3-4 വയസ്സ്, ഓമനത്തം തുളുമ്പുന്ന മുഖം. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും. അവളാണ് ആ ആഗ്രഹം പറഞ്ഞത്. ലാസറെ, ആ കുഞ്ഞിനെ നമുക്ക് വാങ്ങിയാലോ? ഞാനത് പറയുവാനിരുന്നതാണ്. അവർ പറഞ്ഞ വില കൊടുത്ത് അവനെ വാങ്ങി. നല്ല വസ്ത്രങ്ങളും അണിഞ്ഞ് ഇരുവരുടെ കൈ പിടിച്ച് ആ പിഞ്ചു പൈതലും നടന്നു അവരോടൊപ്പം. അടിമയായിട്ടല്ല, സ്വന്തം പുത്രനായിട്ടാണ് അവനെ അവർ വളർത്തിയത്. പന്തിയോസ് ലാസറിന്റെ പുത്രനെ പന്തിയോസ് പിലാത്തോസ് എന്ന് പേർ ചൊല്ലി വിളിക്കുന്നവനും തുടങ്ങി. അവൻ പഠിക്കുവാൻ മിടുക്കനായിരുന്നു. അവർ അവനെ പഠിപ്പിച്ചു. പഠനവും ഉപരിപഠനവും കഴിഞ്ഞപ്പോൾ അവന് സീസറുടെ കാര്യാലയത്തിൽ ജോലി ലഭിച്ചു. അവന്റെ കഴിവ് മനസ്സിലാക്കിയ രാജാവ് കൂടുതൽ ഉയരങ്ങളിലേക്ക് അവനെ ഉയർത്തിക്കൊണ്ടിരുന്നു. ഇസ്രായേൽ പിടിച്ചടക്കിയ റോമൻ പടയ്ക്ക് അവിടെ പുതിയൊരു ഭരണാധികാരി വേണ്ടിവന്നു. ആ ചുമതല വഹിക്കുവാൻ ഒരാൾക്കേ സാധിക്കുകയുള്ളൂ എന്ന അറിവ് സീസറിനുണ്ടായിരുന്നു, പന്തിയോസ് പിലാത്തോസ്. അങ്ങനെ പിലാത്തോസ് ജെറൂസലേം ആസ്ഥാനമാക്കി ഗവർണറായി സ്ഥാനമേറ്റെടുത്തു. ആർക്കും ഉപദ്രവം ഇല്ലാതെയാണ് പന്തിയോസ് പിലാത്തോസ് ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. ആ നാളുകളിലാണ് ആ ശബ്ദത്തിന് ശക്തി കൂടിക്കൂടി വന്നത്. യേശുക്രിസ്തുവിന്റെ ശബ്ദം, യുവാക്കളുടെ ഹരം, ജനങ്ങളുടെ ആശ്രയം, രോഗികളുടെ സങ്കേതം എല്ലാമായിരുന്ന ആ മനുഷ്യൻ, തന്റെ മക്കൾ പോലും ആ മനുഷ്യന്റെ പിന്നാലെയായിരുന്നു. പലതവണ തടയാൻ ശ്രമിച്ചെങ്കിലും അവർ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. അവസാനം അത് സംഭവിച്ചു. യഹൂദർ ആ മനുഷ്യനെയും കൊണ്ട് ഗവർണറായ പന്തിയോസ് പിലാത്തോസിന്റെ മുന്നിലെത്തി. വിവരമറിഞ്ഞ് ഭാര്യ സിസിലി പറഞ്ഞു, ഞാൻ സ്വപ്നത്തിൽ ആ മനുഷ്യനെ കണ്ടു. അദ്ദേഹം നീതിമാനാണ്. ആ പാപികൾക്ക് ആ നീതിമാനെ വിട്ടുകൊടുക്കരുത്. അത് തന്നെയായിരുന്നു പിലാത്തോസിന്റെ മനസ്സിലും. പിലാത്തോസ് ആ മനുഷ്യന് വേണ്ടി പല ന്യായങ്ങളും പറഞ്ഞു നോക്കി. പക്ഷേ ചെവിക്കൊള്ളുവാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവസാനം കൈ കഴുകേണ്ടി വന്നു. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവന്റെ രക്തം ഞങ്ങളുടെയും ഞങ്ങളുടെ സന്താനങ്ങളുടെയും മേലും വന്നു ഭവിക്കട്ടെ. ഇന്നും ഇസ്രായേലിനെ സംബന്ധിച്ച് ആ ശാപം നിലനിന്നു പോരുന്നു. പിന്നീട് സിസിലി ആരോടും മിണ്ടിയതേയില്ല. ആരോടും ഒന്നും ഉരിയാടാതെ ഒരേ ഇരിപ്പായിരുന്നു. കുറ്റം എല്ലാം തന്റെ ഭർത്താവിൻ്റേതാണ് എന്നറിയാമായിരുന്നു. അത് പിലാത്തോസിനെ വളരെ വിഷമത്തിലാഴ്ത്തി. അവസാനം ആ സംഭവം നടന്നു. അതും പറഞ്ഞതുപോലെ മൂന്നാം നാൾ ഈശോ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ ഞെട്ടിപ്പിക്കുന്ന വാർത്ത യൂതന്മാരിലും വളരെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. പീലാത്തോസാണ് വിവരം സിസിലിയെ അറിയിച്ചത്. അവളുടെ മുഖം അത്ഭുതത്താൽ തിളങ്ങി. എന്നിട്ടും മൗനവ്രതത്തിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇവളെ വായി തോരാതെ സംസാരിക്കുന്ന സിസിലിയായി മാറ്റണം, പിലാത്തോസ് പറഞ്ഞു. നമുക്ക് ഒരു സ്ഥലം വരെ പോയാലോ? അവൾ തല ഉയർത്തി നോക്കി. ശെമയോണിന്റെ ഭവനത്തിൽ അവരുണ്ട്, നിന്റെ മക്കളും ഈശോയുടെ ശിഷ്യന്മാരും. അവളുടെ മുഖം സന്തോഷത്താൽ തിളങ്ങി. അവൾ ഉടുത്തൊരുങ്ങി വന്നു. അവർ യാത്രയായി. ശെമയോണിന്റെ ഭവനത്തിലെത്തിയതും അവൻ പറഞ്ഞു, ഞാനില്ല, നീ അകത്തേക്ക് പോയിക്കൊള്ളൂ. അവൾ അനുസരിച്ചു. കതക് തുറക്കപ്പെട്ടു. അവിടെ സന്തോഷം അലതല്ലി നിന്നിരുന്നു. അവർ കൈകൾ കൊട്ടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. സിസിലിയും ചേർന്ന് സ്തുതിച്ചു, ഉച്ചത്തിൽ സ്തുതിച്ചു. നാളുകൾക്ക് ശേഷം അവളുടെ ശബ്ദം അന്തരീക്ഷത്തിൽ ഉയർന്നു മുഴങ്ങി. അടച്ചിട്ട മുറിയിൽ ദിവ്യനാഥൻ പ്രത്യക്ഷപ്പെട്ടു. അവിടുന്ന് അവർക്ക് ധൈര്യം പകർന്നു. അപ്പം മുറിച്ച് ഒരുമിച്ചിരുന്ന് ഭക്ഷിച്ചു. നാളുകൾക്ക് ശേഷമാണ് സിസിലിയും മക്കളും മാളികയിലെത്തിയത്. നടന്ന സംഭവങ്ങൾ അവർ പിലാത്തോസിനെ അറിയിച്ചു. അവർക്ക് ഒന്നേ പറയുവാനുണ്ടായിരുന്നുള്ളൂ, ഈ പദവി നമുക്ക് വേണ്ട, ഗവർണറായിരുന്നാൽ നിങ്ങളെക്കൊണ്ട് അവർ കൂടുതൽ ദുഷ്ടതകൾ ചെയ്യിപ്പിക്കും. നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരെയും സ്നേഹിക്കാനാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. പീലാത്തോസ് ആശയക്കുഴപ്പത്തിലായി. പല നാളത്തെ ചിന്തകൾക്ക് ശേഷം ഉചിത തീരുമാനം ഉണ്ടായി. ഗവർണർ പദവി രാജിവെച്ചു. ഒരു ദിവസം ഭാര്യയോടും മക്കളോടൊപ്പം അവനും ശെമയോന്റെ ഭവനത്തിലെത്തി. ശക്തമായ പ്രാർത്ഥനയാണ് അവിടെ നടന്നിരുന്നത്. അവരും അതിൽ പങ്കുചേർന്നു. ആർക്കും വിശപ്പോ ദാഹമോ തോന്നിയില്ല. ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രാർത്ഥന. പെട്ടെന്നായിരുന്നു ആകാശത്തു നിന്നും ഒരു ഇടിമിന്നൽ താഴേക്കിറങ്ങി വന്നത്. അത് തീനാളമായി എല്ലാവരുടെയും തലയ്ക്ക് മുകളിൽ വന്നു നിന്നു. ആർക്കും ചൂടനുഭവപ്പെട്ടില്ല. ചൂടില്ലാത്ത തീനാളം അവരുടെയെല്ലാം ഉള്ളിലേക്കിറങ്ങി. അവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു തുളുമ്പി. അവർ പല ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി. അവരുടെ ഉള്ളിലെ ഭയം പൂർണ്ണമായും അകന്നുപോയി. ഓരോരുത്തരും യേശുവിന്റെ പടയാളികളായി പുറത്തേക്കിറങ്ങി. പലരും പല സ്ഥലങ്ങളിൽ ആയി യേശുക്രിസ്തുവിനെ പറ്റി പ്രസംഗിക്കുവാൻ തുടങ്ങി. എല്ലായിടത്തും ജനങ്ങൾ തടിച്ചുകൂടി. യൂദന്മാരും ഗ്രീക്കുകാരും ഈജിപ്തുകാരും ഏഷ്യക്കാരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും അവരവരുടെ ഭാഷയിൽ ആ പ്രസംഗങ്ങൾ ശ്രവിക്കുവാനും സാധിച്ചു. അതോടെ യേശുവിന്റെ നാമം നാട് മുഴുവൻ പ്രതിധ്വനിക്കാൻ തുടങ്ങി. ചന്തക്കവലകളിൽ എത്തിയതും പീലാത്തോസും കുടുംബവും കയറി നിന്നു. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സ്തുതി കീർത്തനങ്ങൾ പാടി. അതിനുശേഷം പീലാത്തോസ് ഉച്ചത്തിൽ പ്രസംഗിക്കുവാൻ തുടങ്ങി. ലോകരക്ഷകൻ യേശു എന്നായിരുന്നു തുടക്കം. കണ്ടവരെല്ലാം തടിച്ചുകൂടി. അവർ ആശ്ചര്യത്തോടെ പറഞ്ഞു, ഇവൻ റോമൻ ഗവർണർ അല്ലേ? സദൂക്കിയർക്ക് യേശുവിനെ ക്രൂശിക്കുവാൻ വിട്ടുകൊടുത്തയാൾ ഇന്ന് അവനും യേശുവിന്റെ പക്ഷത്തിൽ എത്തിയിരിക്കുന്നു. അതോടെ ക്രിസ്തുവിന്റെ അനുയായികളുടെ എണ്ണവും വർദ്ധിക്കാൻ തുടങ്ങി. പീലാത്തോസും കുടുംബവും അനുയായികളും ചേർന്ന് നടന്ന പ്രസംഗ പരമ്പര തന്നെ നടത്തിക്കൊണ്ടിരുന്നു. നാട് മുഴുവനും ഒരേ സമയം യേശുവിന്റെ ശബ്ദം പലരിൽ നിന്നും ഉയർന്നുകൊണ്ടിരുന്നു. ക്രിസ്തുവിലേക്കുള്ള ഒഴുക്കും വർദ്ധിച്ചു. ഇതിന് ഒരു തടയിടുവാൻ സദൂക്കരും പണ്ഡിതന്മാരും ഫരിസേയരും പല വഴികളും നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. പലരെയും വധിച്ചു. ഒരാൾ മരിക്കുമ്പോൾ ആയിരങ്ങൾ ഉദയം കൊള്ളും. അതിനിടെ പീലാത്തോസിന്റെ പ്രസംഗം. അതൊന്ന് അവസാനിപ്പിച്ചാൽ പാതി ആശ്വാസമായേക്കും. ആൾക്കൂട്ടത്തിൽ വെച്ച് അവനെ പിടിക്കുന്നത് അബദ്ധമാണ്. ഒറ്റയ്ക്ക് അവനെ പിടിക്കണം. അതുപോലെ അവർ ചെയ്തു. കയ്യാമം വെച്ച് ഹാജരാക്കി. കല്ലെറിഞ്ഞു കൊല്ലുക ആയിരുന്നു വിധി. പീലാത്തോസ് തിരുത്തി, എന്റെ നാഥനെ പോലെ കുരിശിലേറ്റി കൊല്ലുക. അതും ഗോൽഗത്ത മലമുകളിൽ വെച്ച്. കുരിശുമായി അവർ മലമുകളിലെത്തി. ഇന്നും യേശുവിനെ തറച്ച കുരിശ് ആ മാമലയിൽ യാതൊരു കേടുപാടും കൂടാതെ നിലകൊള്ളുന്നു. പീലാത്തോസ് കണ്ണുകൾ ഉയർത്തി നോക്കി. താൻ എഴുതിയ ശിരോഫലകം ഇന്നും മായാതെ മങ്ങാതെ തിളങ്ങി നിൽക്കുന്നു. യൂദന്മാരുടെ രാജാവായ നസ്രത്തുകാരനായ ഈശോ. അതിൽ അവന് അഭിമാനവും ഉണ്ടായിരുന്നു. കൈകൾ വിരിച്ച് അവൻ കുരിശിൽ കിടന്നു. അവർ കൈയിലും കാലുകളിലും ആണികൾ തറച്ചു. അലർച്ചയോ കരച്ചിലോ ഉണ്ടായില്ല. അടുത്തുള്ള കല്ലിൽ കുരിശു നാട്ടി. കുരിശിൽ കിടന്ന് പീലാത്തോസ് ശബ്ദിക്കുവാൻ തുടങ്ങി. ഇടിവെട്ട് പോലുള്ള ശബ്ദം നാട് മുഴുവൻ പ്രതിധ്വനിക്കാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് ആളുകൾ തടിച്ചുകൂടുവാൻ തുടങ്ങി. പ്രമാണിമാർ പേടിച്ചു രക്ഷപ്പെട്ടു. ആ ധ്വനി ഒരു പകലും ഒരു രാത്രിയും നീണ്ടുനിന്നു. ആരും സ്ഥലം വിട്ടുപോയില്ല. പ്രഭാതത്തിൽ ആ സ്വരം നിലച്ചു. ആത്മാവിനെ യേശുവിന് കാഴ്ചവെച്ചു.
ഇന്ന് പൗലോസും അദ്ദേഹത്തിന്റെ ഭാര്യയും തിരുസഭയുടെ വിശുദ്ധന്മാരുടെ ഗണത്തിൽ പെട്ടവരാണ്. നീതിയുടെ മധ്യസ്ഥനായിട്ടാണ് വിശുദ്ധ പീലറ്റിന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ദൃഢവിശ്വാസത്തിന്റെ മധ്യസ്ഥയായിട്ടാണ് സിസലിയും അറിയപ്പെടുന്നത്. രണ്ടുപേരുടെയും തിരുനാൾ ആഘോഷിക്കുന്നത് ഒക്ടോബർ 25-നും ഓഗസ്റ്റ് 25-നുമാണ്.